നമസ്കാരം. സദ്ഗുണങ്ങൾ നിറഞ്ഞൊരു ജീവിതം എങ്ങനെ നയിക്കാം? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയ്ക്ക് ആധാരം പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ സദ്ഗുണങ്ങൾ വളർത്തുക, ശിഷ്ടാചാരം സ്വീകരിക്കുക എന്ന പുസ്തകമാണ്. അതെ, നമ്മുടെ ഈ യാത്രയിലെ വഴികാട്ടി ദീർഘദർശിയായ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ പുസ്തകം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലൂടെ ഈ സദ്ഗുണങ്ങളെന്ന് പറയുന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ എന്താണ് യഥാർത്ഥ സമ്പത്ത്? പണമാണോ? വലിയ വീടോ കാറോ ആണോ? അല്ല. ഈ പുസ്തകം പറയുന്ന പ്രധാന ആശയം ഇതാണ്. നമ്മുടെ ഏറ്റവും വലിയ മൂലധനം, ഏറ്റവും വലിയ സമ്പത്ത്, അത് നമ്മുടെ ഉള്ളിലുള്ള സദ്ഗുണങ്ങളാണ്. കൂടുതൽ സദ്ഗുണങ്ങളുള്ള ആളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ധനികൻ. ഓക്കെ, അപ്പോ ഈ സമ്പന്നമായ ജീവിതത്തിലേക്കുള്ള വഴി നമുക്ക് ആറ് ഘട്ടങ്ങളായിട്ടൊന്ന് നോക്കാം. എന്താണ് സദ്ഗുണം എന്ന് മനസ്സിലാക്കുന്നത് മുതൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു പ്രതിജ്ഞ എടുക്കുന്നത് വരെ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാമല്ലേ? ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. സദ്ഗുണം, ഏറ്റവും വലിയ നിധി. എന്തുകൊണ്ടാണ് സദ്ഗുണങ്ങളെ മറ്റെന്തിനേക്കാളും വലിയൊരു നിധിയായി കാണുന്നത്? എങ്ങനെയാണത് നമ്മുടെ ശക്തിയുടെയും സ്വാധീനത്തിന്റെയും യഥാർത്ഥ ഉറവിടമാകുന്നത്? നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ഭൗതിക സമ്പത്തും സദ്ഗുണങ്ങളും തമ്മിൽ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന്. പണം, അത് വരും പോകും, വാങ്ങാം വിൽക്കാം, ചിലപ്പോൾ ടെൻഷൻ കൂട്ടുകയുള്ളൂ. പക്ഷെ സദ്ഗുണങ്ങളോ? അത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതാണ്. അതൊരിക്കലും നഷ്ടപ്പെടില്ല. കാലം കഴിയുന്തോറും അതിന് മൂല്യം കൂടുകയുള്ളൂ. ഏറ്റവും പ്രധാനം, അത് നമുക്ക് മനസ്സമാധാനവും ആത്മവിശ്വാസവും തരും. ഈ സദ്ഗുണങ്ങളുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് കാണിക്കാൻ പുസ്തകത്തിൽ മനോഹരമായ ഒരു കഥയുണ്ട്. ഒരു രാജാവിന്റെ കഥ. അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ടായി, മുൻജന്മത്തിലെ ഒരു ശത്രു ഒരു പാമ്പിന്റെ രൂപത്തിൽ വന്ന് തന്നെ കൊല്ലുമെന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോ എന്ത് സംഭവിച്ചു? ആ പാമ്പ് കലിതുള്ളി പ്രതികാരം ചെയ്യാൻ കൊട്ടാരത്തിലേക്ക് വന്നു. പക്ഷെ രാജാവ് എന്താ ചെയ്തത്? വാളെടുത്ത് യുദ്ധത്തിന് പോയോ? ഇല്ല. പകരം ആ പാമ്പ് വരുന്ന വഴിയിൽ മുഴുവൻ പൂക്കൾ വിതറി, സുഗന്ധമുള്ള വെള്ളം തളിച്ചു, പാത്രങ്ങളിൽ മധുരമുള്ള പാലും വെച്ചു. ഇത് കണ്ടപ്പോൾ ആ പാമ്പിന്റെ ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതായി. അത് രാജാവിന് സൗഹൃദത്തിന്റെ സമ്മാനമായി അമൂല്യമായ ഒരു രത്നം കൊടുത്തിട്ട് തിരിച്ചുപോയി. കണ്ടില്ലേ, ദയയും നല്ല പെരുമാറ്റവും കൊണ്ട് ഒരു ശത്രുവിനെ പോലും മിത്രമാക്കാൻ കഴിയും. അതാണ് സദ്ഗുണത്തിന്റെ ശക്തി. ഓക്കെ, അപ്പോ ഈ ശക്തിയൊക്കെ കൊള്ളാം. പക്ഷേ എങ്ങനെയാണ് നമ്മൾ ഈ സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നത്? അത് വെറുതെ അങ്ങുണ്ടാവോ? ഇല്ല. പുസ്തകം പറയുന്നത് നമ്മുടെ ഉള്ളിലൊരു പൂന്തോട്ടം പോലെയാണെന്നാണ്. അത് നമ്മൾ ശ്രദ്ധയോടെ പരിപാലിക്കണം. അതെങ്ങനെയാണ് നോക്കാം.
സദ്ഗുണങ്ങൾ വളർത്തുക എന്ന് പറഞ്ഞാല് അത് ബോധപൂർവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നന്മയുടെ ചെറിയ വിത്തുകളുണ്ടല്ലോ, അതിനെ കണ്ടെത്തണം. എന്നിട്ട് ഒരു നല്ല കർഷകൻ തന്റെ ചെടിയെ പരിപാലിക്കുന്ന പോലെ നമ്മളതിനെ സംരക്ഷിക്കണം, വളർത്തണം, ശക്തിപ്പെടുത്തണം. അപ്പോ ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം? ഒന്നാമതായി സദ്ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും എപ്പോഴും ചിന്തിക്കുക. രണ്ടാമതായി നമ്മുടെ ചിന്തകളെ ഉയർത്തുന്ന നല്ല പുസ്തകങ്ങൾ വായിക്കുക. മൂന്നാമത് നല്ല മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുക, അത്തരം സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. നാലാമത് മറ്റുള്ളവരോട് സദ്ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഏറ്റവും പ്രധാനമായി അഞ്ചാമത്തെ കാര്യം, ഇതെല്ലാം നമ്മുടെ സ്വന്തം ജീവിതത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ കൊണ്ടുവരിക. ചുരുക്കത്തിൽ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഈ മാറ്റം വരണം. അങ്ങനെ നമ്മളുള്ളിൽ സദ്ഗുണങ്ങൾ വളർത്തി. ഇനി അടുത്ത ചോദ്യം, ഇതെങ്ങനെ പുറത്തു കാണിക്കും? നമ്മുടെ പ്രവൃത്തികളിൽ എങ്ങനെ പ്രതിഫലിക്കും? അവിടെയാണ് ശിഷ്ടാചാരം അഥവാ നല്ല പെരുമാറ്റത്തിന്റെ പ്രാധാന്യം വരുന്നത്. ശിഷ്ടാചാരമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള സദ്ഗുണങ്ങളുടെ പ്രായോഗികമായ ഒരു രൂപമാണ്. നമ്മൾ എത്രത്തോളം പരിഷ്കൃതരാണ്, മര്യാദയുള്ളവരാണ് എന്നൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ്. പുസ്തകം ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്. ശിഷ്ടാചാരമുള്ള ഒരാൾ ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിക്കുകയോ അനാദരിക്കുകയോ ചെയ്യില്ല. നമ്മൾ ആരാണെന്ന് മറ്റുള്ളവർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നമ്മുടെ വില കൂടിയ വസ്ത്രം കണ്ടിട്ടാണോ? അല്ലെങ്കിൽ വലിയ ഡിഗ്രി കണ്ടിട്ടാണോ? അല്ല. പുസ്തകം പറയുന്നത് ഒരു വ്യക്തിയുടെ യഥാർത്ഥ ആമുഖം അവന്റെ പെരുമാറ്റമാണ് എന്നാണ്. നന്നായി വസ്ത്രം ധരിച്ച് എന്നാൽ മോശമായി പെരുമാറുന്ന ഒരാളേക്കാൾ എത്രയോ മുകളിലാണ് ഒരു സാധാരണക്കാരനായ എന്നാൽ നല്ല പെരുമാറ്റമുള്ള ഒരു കർഷകൻ, അല്ലേ? ശരി, ഇത്രയും നേരം നമ്മൾ തിയറി സംസാരിച്ചു. ഇനി കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. മറ്റുള്ളവരുമായി ഒരുമിച്ച് യോജിപ്പോടെ ജീവിക്കാനുള്ള ചില പ്രായോഗിക നിയമങ്ങൾ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ചോദ്യം ഇതാണ്, ഈ പറയുന്ന നല്ല ഗുണങ്ങളെല്ലാം നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ എങ്ങനെ കൊണ്ടുവരാം? ഇതിന് വളരെ വ്യക്തമായ ചില മാർഗനിർദ്ദേശങ്ങൾ പുസ്തകം നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. എല്ലാ ദിവസവും രാവിലെ മുതിർന്നവരെ ബഹുമാനത്തോടെ അഭിവാദ്യം ചെയ്യുക. വീട്ടിൽ വരുന്ന അതിഥികളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യണം. മുതിർന്നവരുടെയോ ബഹുമാനിക്കപ്പെടുന്നവരുടെയോ മുന്നിൽ അവരെക്കാൾ ഉയർന്ന ഇരിപ്പിടത്തിലിരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രായമായവർക്കോ രോഗികൾക്കോ സ്ത്രീകൾക്കോ നമ്മുടെ സീറ്റ് ഒഴിഞ്ഞുകൊടുക്കുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ അയൽക്കാരെ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ സഹായിക്കുക. നമ്മുടെ സമ്പത്ത് പാവപ്പെട്ടവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാതിരിക്കുക. ഒരു വരിയിൽ നിൽക്കുമ്പോൾ ക്ഷമയോടെ നമ്മുടെ ഊഴത്തിനായി കാത്തിരിക്കുക.
ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നാം, പക്ഷെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും ചില മര്യാദകളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയും സന്തോഷവുമുള്ളതായിരിക്കണം. വലത് കൈകൊണ്ട് കഴിക്കുക, ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ചവയ്ക്കുന്നത് ഒഴിവാക്കുക. പിന്നെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാന്തമായ മനസ്സോടെ ഭക്ഷണം കഴിക്കുക. നടന്നുകൊണ്ടോ ഓടിക്കൊണ്ടൊന്നും കഴിക്കരുത്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുന്നത് വളരെ നല്ലതാണെന്നും പുസ്തകം പറയുന്നു. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു കഴിവ് നമുക്ക് വേണം. എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള കഴിവ്. മറ്റുള്ളവരെ വിധിക്കുന്നതിന് പകരം നമ്മളെ തന്നെ പരിശോധിക്കാനുള്ള കഴിവ്. അതാണ് ആത്മപരിശോധന. അതിന്റെ ശക്തി എന്താണെന്ന് നോക്കാം. ഈ ആശയം വ്യക്തമാക്കാൻ പുസ്തകത്തിൽ മഹാനായ തത്വചിന്തകൻ സോക്രട്ടീസിന്റെ ഒരു കഥ പറയുന്നുണ്ട്. സോക്രട്ടീസ് കാണാൻ അത്ര ഭംഗിയുള്ള ആളായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം എപ്പോഴും തന്റെ കയ്യിൽ ഒരു കണ്ണാടി കൊണ്ടു നടക്കുമായിരുന്നു. എന്തിനായിരിക്കും അത്? അതിന്റെ കാരണം വളരെ ആഴത്തിലുള്ള ഒന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ പുറമേയുള്ള വൈരൂപ്യത്തിന് കൂടുതൽ മനോഹരമായ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ്. ആ കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഈ കണ്ണാടി. കണ്ടില്ലേ, പുറമേയുള്ള ഭംഗിയല്ല, ഉള്ളിലെ സൗന്ദര്യമാണ് പ്രധാനം എന്ന് അദ്ദേഹം സ്വയം ഓർമ്മിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്: മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് സമയം കളയാതെ സ്വന്തം സ്വഭാവത്തിന്റെ ഒരു കുറ്റാന്വേഷകനാവുക. നമ്മുടെ ചിന്തകളെ, പ്രവൃത്തികളെ നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തുക. ആ സമയമുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തമ മനുഷ്യനായി മാറാൻ കഴിയും. അങ്ങനെ നമ്മൾ സദ്ഗുണങ്ങൾ മനസ്സിലാക്കി, അത് പ്രകടിപ്പിക്കാൻ പഠിച്ചു, സ്വയം വിലയിരുത്താനും തുടങ്ങി. ഈ യാത്രയുടെ അവസാനത്തിൽ നമ്മളൊരു മാറ്റത്തിനായി പ്രതിജ്ഞയെടുക്കണം. വ്യക്തിപരവും സാമൂഹികവുമായ ഒരു മാറ്റത്തിനുള്ള സത്സങ്കൽപ്പം എന്ന പ്രതിബദ്ധതയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഈ സത്സങ്കൽപ്പം അഥവാ യഥാർത്ഥ പ്രതിജ്ഞയുടെ ചില പ്രധാന ഭാഗങ്ങൾ നോക്കാം. എല്ലാവരിലും ദൈവികത കാണുകയും അച്ചടക്കത്തോടെ ജീവിക്കുകയും ചെയ്യും. ആത്മനിയന്ത്രണത്തിലൂടെ ശരീരത്തെയും നിഷേധാത്മക ചിന്തകളിൽ നിന്ന് മനസ്സിനെയും സംരക്ഷിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പണം, സമയം, ചിന്തകൾ എന്നിവയിലെല്ലാം ഒരു സംയമനം പാലിക്കും. നമ്മൾ സമൂഹത്തിന്റെ ഭാഗമാണെന്നും എല്ലാവരുടെയും നല്ലതിലാണ് നമ്മുടെ നല്ലതെന്നും തിരിച്ചറിയും. അനീതിയിലൂടെ നേടുന്ന വിജയത്തേക്കാൾ നീതിയുള്ള പരാജയത്തെ വിലമതിക്കും. പിന്നെ നമ്മുടെ സമയവും അറിവും കഴിവും നന്മ പ്രചരിപ്പിക്കാനായി ഉപയോഗിക്കും. ഇതൊരു ശക്തമായ പ്രതിജ്ഞയാണ്, അല്ലേ? അവസാനമായി പുസ്തകം നമ്മോട് പറയുന്ന ഏറ്റവും ശക്തമായ ഒരു കാര്യമുണ്ട്. നമ്മൾ മാറിയാൽ ഈ യുഗം മാറും. നമ്മൾ മെച്ചപ്പെട്ടാൽ ഈ യുഗവും മെച്ചപ്പെടും. ലോകത്തിലൊരു മാറ്റം വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റം തുടങ്ങേണ്ടത് മറ്റാരിൽ നിന്നുമല്ല, നമ്മളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ ഉള്ളിലെ ആ നന്മയുടെ പൂന്തോട്ടം പരിപാലിക്കാൻ ഇന്ന് നിങ്ങൾക്ക് എന്തൊരു ചെറിയ കാര്യം ചെയ്യാൻ സാധിക്കും?